സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഏവർക്കും എൻ്റെ യൂട്യൂബിലേക്ക് സ്വാഗതം. ഇത് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് വിയറ്റ്നാം ഏർലി എന്ന് പറയുന്ന ഈ പ്ലാവിനെക്കുറിച്ചാണ്. ഇത് ഇതുപോലെ നല്ലവണ്ണം കുല കുത്തി കായ്ക്കാനുള്ള ചില ട്രിക്കുകളാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ പോകുന്നത്. ഇതിന് നല്ലവണ്ണം പരിചരണമുണ്ടെങ്കിൽ ഇത് നിറയെ ചക്ക ഇതുപോലെ കായ്ക്കും. ഇതിൻ്റെ അടി തൊട്ട് മുകൾ വരെ ഒരുപോലെ നിറയെ ചക്കകളാണ് നിങ്ങൾ കാണാൻ സാധിക്കുന്നത്. വലിയതും ചെറിയതുമായ കുറേ ഇനം ചക്കകളാണ് ഈ പ്ലാവിൽ ഇപ്പോൾ ഉണ്ടാവുന്നത്. ഇതിന് ചെയ്യേണ്ടുന്ന ചില പ്രത്യേക ട്രിക്കുകളെക്കുറിച്ച് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്കും നിങ്ങൾ കായ്ക്കാത്ത പ്ലാവോ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും കായ് വരാത്ത പ്ലാവിലൊക്കെ ഇത് ഈ ട്രിക്കൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് നല്ല കായ്ഫലം ലഭിക്കുന്നതായിരിക്കും. കാര്യമായിട്ട് അതിൻ അതിൻ്റെ തൈ നടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളാണ് പ്രത്യേകം പറയുന്നത്. അതിൻ്റെ കുഴി എടുക്കുമ്പോൾ തന്നെ നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നടി താഴ്ചയിലും മൂന്നടി വീതിയിലും നല്ല കുഴിയെടുത്ത് അതിൽ അതിന് അടിവളം നല്ലവണ്ണം ചെയ്യണം. എങ്കിലേ നമുക്കതിൽ നിന്ന് നല്ല കായ്ഫലം കിട്ടുകയുള്ളൂ. പിന്നെ ഇതിന് കായ് വരാൻ സമയമാകുമ്പോൾ ഒരു മൂന്ന് വർഷമൊക്കെ തികഞ്ഞാൽ ഇതിൻ്റെ മുരട്ടിൽ കുറച്ച് എസ് എം സാൾട്ട് കലക്കി ഒഴിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉപയോഗിക്കുന്ന മീൻ ഇറച്ചി പോലത്തെ വസ്തുക്കൾ കഴുകുന്ന അതിൻ്റെ ചോരയും വെള്ളവുമൊക്കെ ഇതിൻ്റെ മുരട്ടിൽ ശരിക്കും നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല കായ്കൾ നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനിയും കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തുക എത്തിക്കുവാൻ സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.